Shanthibhavan Palliative Hospital, the first palliative hospital in India.
Shanthibhavan palliative ഹോസ്പിറ്റലിന്റെ സൗജന്യ ഡയാലിസിസ് പദ്ധതിയിലേക്ക് സൗജന്യമായി 8 ഡയാലിസിസ് മെഷീനുകൾ കൈമാറുന്നതിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം വട്ടപ്പാറ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൽ മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ നിർവഹിച്ചു. റോട്ടറി ക്ലബ്ബ് കൊഴുവനാൽ, പിഎംഎസ് ഡെന്റൽ കോളേജ് തിരുവനന്തപുരം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഡയാലിസിസ് മെഷീനുകൾ കൈമാറിയത്. യോഗത്തിൽ നെയ്യാറ്റിൻകര ബിഷപ്പ് മാർ വിൻസെന്റ് സാമുവൽ STD അധ്യക്ഷത വഹിച്ചു. ശാന്തിഭവൻ Palliative Hospital co founder Reverend Father Joy Kuthur പദ്ധതി അവതരണം നടത്തി. തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ പാലിയേറ്റീവ് ഹോസ്പിറ്റലുകളിലാണ് പാവപ്പെട്ട രോഗികൾക്കായി സൗജന്യ ഡയാലിസിസ് പദ്ധതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ മാതൃകയിൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും സൗജന്യ ഡയാലിസിസ് നടത്താനായി പ്രത്യേക ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിക്കുവാനാണ് ശാന്തിഭവൻ ലക്ഷ്യമിടുന്നത്. എറണാകുളം ജില്ലയിലെ ചുർണിക്കര പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ആദ്യത്തെ സൗജന്യ ഡയാലിസിസ് സെന്റർ സ്ഥാപിക്കുന്നത്. ഇതേ മാതൃകയിൽ സംസ്ഥാനത്തെ പഞ്ചായത്തുകളിലും സൗജന്യ ഡയാലിസിസ് നടത്താനായി പ്രത്യേകം ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിക്കുന്നുണ്ട്.
3 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് ഡോക്ടർ PS Thaha initiative എടുത്തതുകൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇങ്ങനൊരു സംവിധാനം രൂപപ്പെടുത്തണമെന്നുള്ള ശാന്തിഭവന്റെ താല്പര്യം അദ്ദേഹം കണക്കിലെടുത്ത് തിരുവനന്തപുരത്തേക്ക് ക്ഷണിക്കുകയും കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷത്തെ മാർച്ച് 30-ാം തീയതി ഈ സ്ഥാപനം വൃദ്ധർക്കും കിടപ്പ് രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടിയുള്ള തിരുവനന്തപുരം ജില്ലയിലെ ഒരു കേന്ദ്രമായി. അങ്ങനെ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽ എന്നുള്ളത് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസ് എന്നായി മാറി. ഈ അവസരത്തിൽ ഡോക്ടർ PS താഹയോടുള്ള ശാന്തിഭവന്റെ അഗേതവുമായ നന്ദിയും ആദരവും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ ഈ സദസ്സിന്റെ മുന്നിൽ വെച്ച് അറിയിക്കാൻ ആഗ്രഹിക്കട്ടെ. ഈ നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിലെ ഇവിടെ 8 ഡയാലിസിസ് മെഷീൻസാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ചെറിയ കാര്യമല്ല. സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ 56 ലക്ഷം രൂപയുടെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്റെ മിടുക്കൊന്നുമല്ല, റോട്ടറി ക്ലബ്ബ് ഇനീഷ്യേറ്റീവ് എടുത്തു, ഡോക്ടർ താഹ ഇനീഷ്യേറ്റീവ് എടുത്തു, ഏതാനും വ്യക്തികൾ അതിലിടപെട്ടു. അമേരിക്കയിലുള്ള കെയർ ആൻഡ് ഷെയർ റോട്ടറി ക്ലബ്ബുമായിട്ട് കോർഡിനേറ്റ് ചെയ്തു. അങ്ങനെ നിരവധി നെറ്റ്വർക്ക് ചെയ്തിട്ടാണ് ഇതിവിടേക്ക് എത്തിയിട്ടുള്ളത്. സൗജന്യമായിട്ടാണ് ശാന്തിഭവൻ ഇതുവരെ ഡയാലിസിസ് നൽകി വരുന്നത്.
Shanthibhavan പാലിയേറ്റീവ് ഹോസ്പിറ്റൽ നന്മ നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ഒരു പൊതുപ്രസ്ഥാനത്തിന് പോലും സാധ്യമാകാത്ത ഒന്നാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്നത്. സൗജന്യമായ ചികിത്സയും പരിചരണവും തുടർച്ചയായി 7 വർഷക്കാലം തൃശ്ശൂരിലും 1.5 വർഷക്കാലം തിരുവനന്തപുരത്തും. നമുക്കിന്നത്തെ ചികിത്സാ ചിലവിനെ സംബന്ധിച്ച് അറിയുന്നവരാണ് ഈ വേദിയിലും സദസ്സിലുമുള്ളവരെല്ലാം. ഇവിടെ നടക്കുന്ന ഈ നന്മ നിറഞ്ഞ പ്രവർത്തനം, അതിനുവേണ്ടി ചിലവഴിക്കുന്ന സംഖ്യകളെ സംബന്ധിച്ചോ നാട് വേണ്ടത്ര രീതിയിൽ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. 30-ലധികം പേർക്ക് ദിനം പ്രതി ചികിത്സാ സൗകര്യം ഏർപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനമാണ് ഈ ഡയാലിസിസ് യൂണിറ്റിലൂടെ നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്.
ഫാദർ ജോയ് കോത്തൂർ ഒരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി കണ്ടാൽ ഞെട്ടിപ്പോകും. അത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, സമൂഹത്തിന് വേണ്ടി. ഇത്രയും ഓടി നടന്ന് ഇത്രയും ബുദ്ധിമുട്ടി ഈ കേരളത്തിൻ്റെ പല ഭാഗത്തും വിദേശങ്ങളിലും ദുബായിലും അവിടെ ഇവിടെയും പല പ്രാവശ്യം യാത്ര ചെയ്ത് ഈ ഒരു സംരംഭത്തിന് വേണ്ടി ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അസൂയ തോന്നാറുണ്ട്. ഇതുപോലെയുള്ള ഒരു സേവന രംഗത്ത് ഇത്രയും ശക്തമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖവും എനിക്കുണ്ട്. പക്ഷേ ഞാൻ ഫാദർ ജോയ് കോത്തൂറിനെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബഹുമാനിക്കുന്നു. ഇത്രയും തൃശ്ശൂരിൽ ഞാൻ പോയിട്ടില്ല, എന്നാലും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൂടുതൽ ഞാൻ അറിയുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകിച്ചും ഏറ്റവും എന്നെ ഇതിൻ്റെ ആകർഷിച്ച ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പാലിയേറ്റീവ് സെൻറ്റർ തുടങ്ങാനായിട്ട് ഫാദർ ജോയ് കോത്തൂറിനെ ബന്ധപ്പെട്ടു, ഇവിടെ വന്ന് തുടങ്ങി. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് it is a totally no bill hospital. ഒരു രൂപ പോലും ആരുടെ നിന്നും മേടിക്കാതെ രോഗിയെ ഇവിടെ പരിചരിക്കുന്നു. അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വരെ ഭക്ഷണം കൊടുത്ത് ഇവിടെ അവരെ സംരക്ഷിക്കുന്നു. അതൊരു വലിയ സംഭവമാണ്. അതൊന്നും എനിക്കൊന്നും ഇമാജിൻ ചെയ്യാനൊക്കില്ല. ഇനി എത്ര കോടികൾ കയ്യിലുണ്ടെങ്കിൽ തന്നെയും അതിന് വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ സാധിക്കുക, അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുക, അതൊക്കെ ചില ആൾക്കാർക്ക് ദൈവം കൊടുത്തിട്ടുള്ള ചില കഴിവുകളാണ്. ആ കഴിവ് ഫാദർ ജോയ് കോത്തൂറിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു ബിഗ് ടീം ഇതിനു വേണ്ടി പിന്നെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിലെനിക്ക് ഈ ശാന്തി ഭവൻ പാലിയേറ്റീവ് പിന്നെ ഹോസ്പിറ്റലിനോടും അതിൻ്റെ സെൻറ്ററിനോടും ഒക്കെ വളരെ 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 നന്ദിയാണ്.